ഹായ് കൂട്ടുകാരെ, ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ പച്ച നെല്ലിക്ക അച്ചാറിടാൻ പോവുകയാണ്. ഇത് ഞാൻ ഉപ്പിലിട്ട് കാന്താരിയായിട്ട് വെച്ചിരുന്നത്, അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച് വെച്ചിരുന്നത്. അപ്പോഴിവിടെ എല്ലാവർക്കും അച്ചാറിടണമെന്ന്. അപ്പോൾ ഞാനിന്ന് അത് അച്ചാറിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അച്ചാറിടാൻ ആവശ്യമായ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. പിന്നെ ഞാൻ കുറച്ചൊരു രണ്ട് രണ്ട് സ്പൂൺ കടുകും ഒരു അര സ്പൂൺ ഉലുവയും കൂടെ വറുത്ത് പൊടിക്കുന്നുണ്ട് അച്ചാറിലിടാൻ. ഇവിടെ ഞാൻ കടുകും ഉലുവയും കൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എന്നിട്ട് മിക്സിയിലിട്ട് ഒന്ന് പൊടിക്കണം. കടുക് പൊട്ടുന്നുണ്ട്. അച്ചാറിടാൻ ഞാൻ ഇവിടെ മൺചട്ടിയാണ് വെച്ചേക്കുന്നത്. മൺചട്ടിയിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിനകത്തേക്ക് ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി എടുത്ത് ഇടണം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി എടുത്ത് വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി ഒന്ന് ചുമക്കട്ടെ. ഇവിടെ വെളുത്തുള്ളി ചെറിയൊരു ബ്രൗൺ കളർ ആയി വന്നിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് കൂടെ ഇടാം. പിന്നെ നെല്ലിക്ക ഞാൻ അരിഞ്ഞുപ്പിലിട്ട് വെച്ചിരുന്നപ്പം കാന്താരി അതിനകത്ത് ഉണ്ടായിരുന്നു. കാന്താരിയും കൂടെ ഇട്ട് ഇട്ട് വെച്ചിരുന്നതായിരുന്നു. ഉപ്പിൽ നിന്നെടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചിരുന്നത്. അപ്പോഴിവിടെ എല്ലാവർക്കും അച്ചാർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കാന്താരി ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളകേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ഇനി കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിടാം. ഇട്ട് ആ ഞാൻ തീ ഒന്ന് കുറച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന്, നമ്മുടെ കയ്യിൽ എത്ര സാധനമുണ്ടോ അതനുസരിച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഇടുകയാണ്. ഒന്ന് ചൂടാവട്ടെ, മുളക് പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ആ ഇതിൽ ഞാൻ കായവും കൂടെ ചേർത്തിട്ടുണ്ടേ. അപ്പോൾ ഈ നെല്ലിക്ക ഞാൻ ഉപ്പിലിട്ട് വെച്ചിരുന്നതിനകത്ത് അതിനകത്ത് വെള്ളമുണ്ട്, നെല്ലിക്കയുടെ വെള്ളമൊക്കെ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ അത് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇത് നെല്ലിക്കയെന്ന് ഇട്ടിരുന്നതിൽ നിന്ന് വന്ന ആ വെള്ളമാണ്. നെല്ലിക്കയുടെ പുളി ഇറങ്ങിയത്, ഉപ്പൂടെ ചേർത്ത് വെച്ചിരുന്നപ്പോൾ അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങിയതാണ്. ആ വെള്ളമാണിത്. ഇതൊന്ന് തിളയ്ക്കട്ടെ. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കാം.
ഈ തവിക്ക് രണ്ട് സ്പൂൺ രണ്ട് തവി വിനാഗിരിയാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. അത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നെല്ലിക്ക ഇടാം. നെല്ലിക്ക ഇട്ട് ഉപ്പൊക്കെ പിടിച്ച് കിടക്കുന്ന നെല്ലിക്കയാണ്, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്ന കഴിക്കാം. തിളക്കിയൊന്നും വേണ്ട. നമുക്ക് കടുവും ഉലുവയും പൊടിച്ചിട്ട് പൊടിച്ചത് ഇതിലേക്ക് ഇടാം. ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് കടുകും ഉലുവയും കൂടെ പൊടിച്ചത് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉപ്പൊക്കെ പിടിച്ച് നെല്ലിക്ക ഒരാഴ്ചയായി ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ട്, അപ്പോൾ അത് ഉപ്പൊക്കെ പിടിച്ചിരിക്കുകയാണ്. നെല്ലിക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്.